ആകാശവാണി. 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ നടത്തിയ അഭിസംബോധനയെ ആസ്പദമാക്കി പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി. 79-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ച് രാജ്യം. ന്യൂഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാകയുയർത്തി. രാജ്ഘട്ടിലെത്തി രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്ക് ആദരം അർപ്പിച്ച ശേഷമായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായി പ്രധാനമന്ത്രി ചുവപ്പുകോട്ടയിലെത്തിയത്. സേനാ വിഭാഗങ്ങൾ നൽകിയ ഗാർഡ് ഓഫ് ഓണർ അദ്ദേഹം പരിശോധിച്ചു. പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തിയതിന് പിന്നാലെ വ്യോമസേന ഹെലികോപ്റ്ററുകൾ പുഷ്പവൃഷ്ടി നടത്തി. സ്വാശ്രയത്വത്തിലും നൂതനാശയങ്ങളിലും പൌരശാക്തീകരണത്തിനും ഊന്നൽ നൽകുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന പ്രസംഗം.
एक राष्ट्र के लिए आत्मसम्मान की सबसे बड़ी कसौटी आज भी उसकी आत्मनिर्भरता है और विकसित भारत का आधार भी है आत्मनिर्भर भारत। जो दूसरों पर ज्यादा निर्भर रहता है उसकी आजादी पर उतना ही बड़ा प्रश्न चिन्ह लग जाता है। आत्मनिर्भरता का नाता सिर्फ आयात और निर्यात, रुपये, पैसे, पाउंड, डॉलर यहां तक सीमित नहीं है। आत्मनिर्भरता का नाता हमारे सामर्थ्य से जुड़ा हुआ।
മറ്റുള്ളവരെ ആശ്രയിക്കുന്ന രാഷ്ട്രമെന്ന നിലയിൽ നിന്ന് ആഗോളതലത്തിൽ ആത്മവിശ്വാസമുള്ളതും സാങ്കേതികമായി പുരോഗമിച്ചതും സാമ്പത്തികമായി സ്ഥിരതയുള്ളതുമായ രാജ്യമെന്ന നിലയിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര പ്രധാനമന്ത്രി എടുത്തുകാട്ടി. സിന്ധു നദീജല കരാർ അന്യായമായിരുന്നുവെന്ന് ജനങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആണവ ഭീഷണി രാജ്യം ഇനി വെച്ചു പൊറുപ്പിക്കില്ല. ഔഷധ നിർമ്മാണ രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. സ്വാശ്രയത്വത്തിലേക്കുള്ള യാത്രയിലെ നട്ടെല്ലാണ് രാജ്യത്തെ കർഷകരെന്ന് ശ്രീ മോദി പറഞ്ഞു. രാജ്യത്ത് നിന്നുള്ള കാർഷിക കയറ്റുമതി 4 ലക്ഷം കോടി രൂപ കടന്നു. PM Kisan Samman Nidhi പോലുള്ള പദ്ധതികൾ കർഷകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. സംശുദ്ധ ഊർജം സംബന്ധിച്ച നമ്മുടെ ആഗോള പ്രതിബദ്ധതകൾ ലക്ഷ്യമിട്ടിരുന്നതിൽ നിന്ന് വളരെ മുൻപേ തന്നെ കൈവരിക്കാൻ രാജ്യത്തിന് സാധിച്ചു. സായുധ സേനയുടെ ധീരതയും കൃത്യതയും അടയാളപ്പെടുത്തുന്നതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അടുത്ത 10 വർഷങ്ങൾക്കുള്ളിൽ ദേശീയ സുരക്ഷാ പ്രതിരോധ സംവിധാനങ്ങൾ ആധുനികവത്കരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മികവുറ്റ ആയുധ സംവിധാനങ്ങൾ സജ്ജമാക്കുന്നതിനായി സുദർശൻ ചക്ര എന്ന പേരിൽ ദൌത്യം നടപ്പിലാക്കും.
अब देश सुदर्शन चक्र मिशन लॉन्च करेगा। ये मिशन सुदर्शन चक्र एक पावरफुल वेपन सिस्टम दुश्मन के हमले को न्यूट्रलाइज तो करेगा ही करेगा, लेकिन कई गुना ज्यादा दुश्मन पर हिट बैक करेगा। आने वाले 10 सालों में हम उसको प्रखरता से आगे बढ़ाना चाहते हैं।
ബഹിരാകാശ മേഖലയിൽ രാജ്യം സ്തുത്യർഹമായ നേട്ടങ്ങൾ കൈവരിക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെയെത്തിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ല ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തും. ഗഗൻയാൻ ദൌത്യത്തിനായുള്ള തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുന്നു. ഇതോടൊപ്പം ഭാവിയിൽ സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കുകയെന്ന ലക്ഷ്യത്തിനായും രാജ്യം പ്രവർത്തിക്കുകയാണ്. ബഹിരാകാശ രംഗത്തെ 300ഓളം സ്റ്റാർട്ടപ്പുകൾ ആയിരക്കണക്കിന് യുവജനങ്ങൾക്ക് തൊഴിൽ നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
स्पेस में जो रिफॉर्म किए गए, मुझे बहुत गर्व हो रहा है। मेरे देश के 300 से ज्यादा स्टार्टअप्स आप सिर्फ और सिर्फ स्पेस सेक्टर में काम कर रहे हैं और उन 300 स्टार्टअप में हजारों नौजवान पूरे सामर्थ्य के साथ जुटे हैं। ये है मेरे देश के नौजवानों की ताकत और ये है हमारे देश के नौजवानों के प्रति विश्वास।
ഇന്ത്യയെ സ്വാശ്രയ വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിനാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. വിവിധ തടസ്സങ്ങൾ മറികടന്ന് അർദ്ധചാലക ദൌത്യവുമായി രാജ്യം മുന്നോട്ടു പോവുകയാണ്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ഇലക്ട്രോണിക് ചിപ്പുകൾ വിപണിയിൽ ലഭ്യമാകും. ഊർജ്ജ മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതിന്റെ പ്രാധാന്യം അഭിസംബോധനയിൽ ശ്രീ നരേന്ദ്രമോദി അടിവരയിട്ടു. സൌരോർജ്ജ ഉത്പാദനത്തിൽ കഴിഞ്ഞ 11 വർഷങ്ങൾ കൊണ്ട് 30 ഇരട്ടി വർധനയുണ്ടായി. 10 പുതിയ ആണവ റിയാക്ടറുകൾ ദ്രുതഗതിയിൽ സജ്ജമാവുകയാണ്. 2047ഓടെ ആണവോർജ്ജ ഉത്പാദനം 10 ഇരട്ടിയിലധികം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
न्यूक्लियर एनर्जी में 10 नए न्यूक्लियर रिएक्टर तेजी से काम कर रहे हैं। 2047 तक, जो कि हमने विकसित भारत का लक्ष्य तय किया है, जब देश की आजादी के 100 साल होंगे, हम परमाणु ऊर्जा क्षमता 10 गुना से भी अधिक बढ़ाने का संकल्प लेकर के आगे बढ़ रहे हैं।
കഴിഞ്ഞ 75 വർഷത്തെ രാജ്യത്തിന്റെ യാത്രയിലെ വഴിവിളക്കായിരുന്നു നമ്മുടെ ഭരണഘടനയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സ്വാതന്ത്ര്യദിനം പ്രതീക്ഷകളുടെയും അഭിലാഷങ്ങളുടെയും ആഘോഷമാണ്. സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താനും ഭരണം നവീകരണത്തിനും ലക്ഷ്യമിട്ട് പ്രത്യേക പരിഷ്കരണ കർമ്മസേന രൂപീകരിക്കുമെന്ന് ശ്രീ മോദി പ്രഖ്യാപിച്ചു. $10 ട്രില്യൺ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഈ കർമ്മസേന രാജ്യത്തെ സജ്ജമാക്കും.
नेक्स्ट जनरेशन रिफॉर्म्स के लिए हमें एक टास्क फोर्स गठित करने का निर्णय किया। ये टास्क फोर्स समय सीमा में इस काम को पूरा करे। वर्तमान नियम, कानून, नीतियां, रीतियां 21वीं सदी के अनुकूल, वैश्विक वातावरण में अनुकूल और भारत को 2047 में विकसित राष्ट्र बनाने के संदर्भ में नए सिरे से तैयार हो और उसका समय सीमा में अपना कार्य पूरा करने के लिए इस टास्क फोर्स की रचना की है।
ജനസംഖ്യാ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾ പരിഹരിക്കാൻ ഉന്നത അധികാരത്തോടുകൂടി ഡെമോഗ്രഫി മിഷൻ ആരംഭിക്കും. സൌരോർജ്ജം, ഹൈഡ്രജൻ, ജലവൈദ്യുതി എന്നിവയ്ക്കൊപ്പം തന്നെ ഊർജ്ജരംഗത്ത് സമുദ്രവിഭവങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി ദേശീയ ആഴക്കടൽ പര്യവേക്ഷണ ദൌത്യത്തിനും തുടക്കം കുറിക്കും.
രാജ്യത്ത് സ്വന്തമായി ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കാൻ കഴിയണമെന്നും ശാസ്ത്രജ്ഞരും യുവാക്കളും ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ യുവജനങ്ങൾക്കായി പുതിയൊരു പദ്ധതിയും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിക്ക് കീഴിൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ആദ്യമായി ജോലിക്ക് പ്രവേശിക്കുന്ന യുവജനങ്ങൾക്ക് 15,000 രൂപ വീതം സർക്കാർ നൽകും. 1 ലക്ഷം കോടി രൂപ മുതൽമുടക്കുള്ള ഈ പദ്ധതി വഴി 3 കോടി 50 ലക്ഷം പേർക്ക് പ്രയോജനം ലഭിക്കുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു.
आज से प्रधानमंत्री विकसित भारत रोजगार योजना आज ही 15 अगस्त को लागू हो रही है। इस योजना के तहत निजी क्षेत्र में पहली नौकरी पाने वाले नौजवान को 15,000 रुपया सरकार की तरफ से दिए जाएंगे। कंपनियों को भी नए रोजगार देने के अवसर जो भी ज्यादा जुटाएगा उनको भी प्रोत्साहन राशि दी जाएगी। प्रधानमंत्री विकसित भारत रोजगार योजना करीब करीब 3.5 करोड़ नौजवानों को रोजगार के नए अवसर बनाएगी।
കഠിനാധ്വാനം, സ്വാശ്രയത്വം, സ്വദേശി എന്നിവയിലൂടെ സമൃദ്ധമായ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീപാവലിയോടെ രാജ്യത്തെ ചരക്ക് സേവന നികുതി സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ചെറുകിട വ്യവസായത്തെയും MSMEകളെയും സഹായിക്കുന്നതിനായി നികുതിയിൽ കുറവ് വരുത്തും.
पिछले 8 साल से हमने जीएसटी का बहुत बड़ा रिफॉर्म किया, पूरे देश में टैक्स के बर्डन को कम किया और 8 साल के बाद समय की मांग है कि हम एक बार उसको रिव्यू करें। हमने एक हाई पावर कमेटी को बिठा करके रिव्यू शुरू किया, राज्यों से भी विचार विमर्श किया। हम नेक्स्ट जनरेशन जीएसटी रिफॉर्म्स लेकर के आ रहे हैं। ये दिवाली के अंदर आपके लिए तोहफा बन जाएंगे।
സമീപ വർഷങ്ങളിൽ സംരംഭകത്വം രാജ്യത്തിന്റെ വലിയ ശക്തിയായി മാറിയിട്ടുണ്ടെന്നും ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ ശക്തി ജനങ്ങളിലും നൂതനത്വത്തിലും സ്വയം പര്യാപ്തതയ്ക്കായുള്ള പ്രതിജ്ഞാബദ്ധതയിലുമാണെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികത്തോടെ സമ്പന്നവും ശക്തവും വികസിതവുമായ ഇന്ത്യ ഉറപ്പാക്കുന്നതിന് ഇന്ത്യൻ നിർമ്മിത ഉത്പന്നങ്ങൾ വാങ്ങുന്നതിലൂടെയോ ശാസ്ത്രീയ സാങ്കേതിക സംരംഭക ഉദ്യമങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെയോ സംഭാവന നൽകാൻ ചുവപ്പുകോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. നിങ്ങൾ കേട്ടത് 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ നടത്തിയ അഭിസംബോധനയെ ആസ്പദമാക്കി ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിച്ച പ്രത്യേക പരിപാടി. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കിയത് അരവിന്ദ്, അവതരണം കരോൾ ത്രേസ്യാമ്മ അബ്രഹാം.